KERALA GOVERNOR Arif Mohammad ഖാൻ്റെയും ആരിഫ് മുഹമ്മദ് ഖാൻ്റെ സന്തത സഹചാരികളുടെയും തന്ത്രങ്ങൾ പരിപൂർണ മണ്ടത്തരമാണ് തുടർച്ചയായിട്ട് പറയേണ്ടി വന്നിരിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം കോഴിക്കോട് മിഠായിത്തെരുവിൽ കാണിച്ചു കൂട്ടിയ ഷോ ഓഫിന് ശേഷമാണ് ഈ കാര്യം കുറച്ചുകൂടെ വെളിവാകുന്നത്. നേരത്തെ തന്നെ ഒരുപാട് മണ്ടത്തരങ്ങൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമും നടത്തിയിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം മിഠായിത്തെരുവിൽ ഒരു ഷോ ഓഫ് നടത്തിയിരുന്നു. മിഠായിത്തെരുവിലുള്ള എല്ലാ കടകളും കയറി ഹൽവ മേടിച്ചു, പിന്നെ കുട്ടികളുമായിട്ട് സെൽഫി എടുത്ത് ഫോട്ടോ എടുത്ത് കൈ കൊടുത്തു, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യം അദ്ദേഹം ചെയ്തു. അത് പോലീസുകാരോട് പറയാതെയാണ് അദ്ദേഹം പോയത്. പോലീസുകാർ അതിന് ശേഷം അദ്ദേഹം പോയതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് പോലീസുകാർ അറിഞ്ഞത് തന്നെ. സെക്യൂരിറ്റി ഡീറ്റെയിൽ ഇല്ലാതെ തന്നെ അദ്ദേഹം മിഠായിത്തെരുവിൽ പോയി, സ്വീറ്റ് സ്ട്രീറ്റിൽ പോയി. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ അവിടെ ഒരു അപകടം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഗവർണർ അറിഞ്ഞോ ഇല്ലെന്ന് പോലും അറിയത്തില്ല. എന്തായാലും സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളാരും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതെന്ന് വെച്ചാൽ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നൊരു വ്യക്തിക്ക് കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. അത് കാരണക്കാരനായത് ഗവർണറുടെ ഈ ഷോ ഓഫാണ്. അതിനെക്കുറിച്ച് നമ്മൾ PRESS ONE TV ഇന്നലെ തന്നെ ഒരു വാർത്ത ചെയ്തിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചല്ലത്. സംസ്ഥാനത്തിൻ്റെ നിയമവാഴ്ച തകർന്നു എന്ന് തുടർച്ചയായിട്ട് ആരോപിച്ചുകൊണ്ടിരിക്കുന്ന KERALA ഗവർണർക്ക് കഴിഞ്ഞ ദിവസം മിഠായിത്തെരുവിൽ പോയ സമയത്ത് ഒന്നും പറ്റിയില്ല. നാട്ടെല്ലാവരും കണ്ടു, എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത് പറഞ്ഞു വിട്ടു. പക്ഷേ തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് നിയമവാഴ്ച നടന്നു എന്ന്, നിയമവാഴ്ച തകർന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗവർണർക്ക് ഇതിൽ ചെയ്ത മണ്ടത്തരം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ആ മണ്ടത്തരം എന്തെന്ന് വെച്ചാൽ ഗവർണറെ ആക്രമിക്കാൻ വേണ്ടി എല്ലായിടത്തും ആൾക്കാർ റെഡിയാണെന്നും അതിൻ്റെ ഭാഗമായിട്ട് നിയമവാഴ്ച തകർക്കുകയാണെന്നുമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ മിഠായിത്തെരുവിൽ ആരും ആക്രമിച്ചില്ല. അതോടെ ഗവർണർ തന്നെ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാദമാണ് അവിടെ അങ്ങ് പൊളിഞ്ഞു വീണത്. അത് പൊളിച്ചത് ഗവർണർ തന്നെയാണ്. ഗവർണർക്ക് സംസ്ഥാനത്ത് കാര്യമായ ജനപ്രീതി ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഷോ ഓഫ് ആയിരുന്നു അത് നടന്നത്. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. മിഠായിത്തെരുവിൽ ആ ഷോ ഓഫ്, ആ ഷോ ഓഫിനകത്ത് ഗവർണർ ഗവർണർ വാദങ്ങൾ തന്നെയാണ് പൊളിച്ചടുക്കിയത്. ഇത്രയും നല്ലൊരു ഐഡിയ സംസ്ഥാന സർക്കാരിന് പോലും തോന്നിക്കാണത്തില്ല. ആ സമയത്താണ് ഗവർണർ ഇക്കാര്യം ചെയ്തത്. ഇത് കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
KERALA ത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് നഗരത്തിൽ വന്നു. കോഴിക്കോട് നഗരത്തിന്റെ ചരിത്ര പ്രാധാന്യമുള്ള മിഠായി തെരുവിലൂടെ നടന്നു. പീടികകൾ കയറി ഹലുവ വാങ്ങി കഴിച്ചു. കുട്ടികളെ തലോടി, ഷെയ്ക്കൻഡ് കൊടുത്തു, സെൽഫിക്ക് നിന്നു. പോലീസിനോടും ആരോടും പറയാതെ എത്തി. പിന്നെ പോലീസും കുറെ ചാനലൊക്കെ പിന്നീട് എത്തി. അദ്ദേഹം തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നത് KERALA ത്തിന്റെ ക്രമസമാധാനം തകർന്നു, KERALA മാകെ ഒരു മോശം നിലയിൽ പോകുന്നു എന്നുള്ളതാണ്. ഇന്ന് മിഠായി തെരുവിലൂടെ നടന്ന KERALA ത്തിലെ ബഹുമാനപ്പെട്ട ഗവർണറോട് പ്രത്യേകം നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ ഇതുപോലെ ഒരു സംസ്ഥാനമല്ലാതെ മറ്റേതൊരു സംസ്ഥാനത്തുണ്ട് ഒരു ഗവർണർക്ക് ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ഇത്ര തിരക്കുള്ള ഒരു തെരുവിലൂടെ നടക്കാൻ വേണ്ടി സാധിക്കുന്നത്? അദ്ദേഹത്തിന്റെ സംസ്ഥാനത്ത് ഗവർണർക്ക് ഇങ്ങനെ നടക്കാൻ വേണ്ടി പറ്റുമോ? അപ്പോ KERALA ത്തിൽ നടക്കാം. KERALA ത്തിൽ മിഠായി തെരുവിലൂടെയും KERALA ത്തിലെ ഏത് തെരുവിലൂടെയും നടക്കാൻ വേണ്ടി സാധിക്കും. കാരണം KERALA ത്തിന്റെ ക്രമസമാധാന പരിപാലനം ഭദ്രമാണ്. ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാണ്.
പിന്നെ അദ്ദേഹം അലുവ തന്ന കാര്യം പറഞ്ഞു, നല്ലതാണ്, അത് കോഴിക്കോട്ടെയും KERALA ത്തിലെയും ജനങ്ങളുടെ പ്രത്യേകതയാണ്. എന്നാൽ ഒന്ന് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ ആശയത്തെ പ്രതിനിധീകരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അതേ കോഴിക്കോട്ടോ KERALA ത്തിലോ മത്സരിച്ച് നോക്കട്ടെ. മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ, നിങ്ങളുടെ കൈകളിൽ ഹലുവ തന്ന അതേ കൈകൾ കൊണ്ട് തന്നെ നിങ്ങളെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ദയനീയമായി പരാജയപ്പെടുത്തുന്ന ജനങ്ങൾ കൂടിയാണ് കോഴിക്കോട്ടെയും KERALA ത്തിലെയും ജനങ്ങൾ. നിങ്ങൾ മിഠായി തെരുവിലൂടെ നടന്നപ്പോൾ മിഠായി തെരുവിലും മാനാഞ്ചേരിയുടെ ഭാഗത്തും താഴോട്ട് നിങ്ങളൊന്ന് നന്നായി നോക്കിയിട്ടുണ്ടാകണം എന്ന് ഞാൻ കരുതുന്നു. എത്ര ടാർ ചെയ്താലും ആ റോഡുകളിൽ ചില ചോരക്കറകൾ മായില്ല. ആ ചോരക്കറകൾ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ളതാണ്. ആ ചോരക്കറകൾ നിങ്ങൾ എങ്ങനെ അവിടെ റോഡുകളിൽ വന്നു എന്ന് പരിശോധിച്ചാൽ, എത്ര ടാർ ചെയ്താലും മായാത്ത ചോരക്കറ എങ്ങനെ വന്നു എന്ന് പരിശോധിച്ചാൽ, പാവപ്പെട്ടവരുടെ മക്കൾക്കും പഠിക്കാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസ മേഖലയിലെ കച്ചവടവൽക്കരണത്തിനെതിരെ പോരാട്ടം നടത്തിയ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ ചോരക്കറയാണ്. ആ സംഘടനയുടെ പേര് mister Arif Mohammad Khan S F I എന്നാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. ആ മിഠായി തെരുവ് തന്നെ ഒരു കാലത്ത്, അധികം കാലം മുമ്പല്ല, തീ പിടിച്ചിരുന്നു. വലിയ തീപിടുത്തമായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. KERALA ത്തിന്റെ ചാൻസലർ നടന്നുപോയ തെരുവുകളിലെ കടകൾ തീ പിടിച്ച് തീ പടർന്നിരുന്നു. അവിടുത്തെ തൊഴിലാളികൾ, അവിടുത്തെ വ്യാപാരികൾ, അവിടുത്തെ എല്ലാവരും കൂടി ആ തീയണക്കാൻ ഫയർഫോഴ്സിനെ സഹായിച്ചു. അതിന്റെ തൊട്ടടുത്തുള്ള കലാലയങ്ങളിലെയും മറ്റിടങ്ങളിലെയും വിദ്യാർത്ഥികൾ ഒരു സംഘടനയുടെ ബാനറിൽ അവിടെ വന്നു ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. മിസ്റ്റർ ഗവർണർ, ബഹുമാനപ്പെട്ട KERALA ത്തിന്റെ ഗവർണർ മനസ്സിലാക്കണം, മിഠായി തെരുവ് ആളിക്കത്തുന്നതിനെതിരെ അവിടുത്തെ തൊഴിലാളികൾക്കൊപ്പം വ്യാപാരികൾക്കൊപ്പം ജനങ്ങൾക്കൊപ്പം വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥി സംഘടനയുടെ പേര് എസ് എഫ് ഐ എന്നാണെന്ന് KERALA ത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ തിരിച്ചറിയണം.
മുഹമ്മദ് റിയാസ് മാത്രമല്ല, മന്ത്രി എം ബി രാജേഷും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ഇന്നലെ ഒരു Facebook കുറിപ്പിലൂടെ തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഹൽവ കടയിൽ കയറി മിഠായി തെരുവിൽ ഇറങ്ങി ആരിഫ് മുഹമ്മദ് ഖാനെ ആരും തടഞ്ഞില്ല. ഇപ്പോൾ മനസ്സിലായോ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, ഇതാണ് KERALAമെന്ന്? KERALA ത്തിലെ ക്രമസമാധാനം തകർന്നെന്ന് ഇന്നലെ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞതേ ഉള്ളൂ. താൻ പറഞ്ഞത് എത്ര വലിയ നുണയാണെന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം അദ്ദേഹം തന്നെ തെളിയിച്ചു. സ്വന്തം നാടായ യു പിയിൽ ഇന്നേ വരെ ഇത്ര ധൈര്യമായി അദ്ദേഹത്തിന് നടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും അതിന് കഴിയുമെന്ന് തോന്നുന്നുമില്ല. KERALA ത്തിൽ അത് കഴിയും, KERALA ത്തിലേ കഴിയൂ. ഒപ്പം കൂടിയ ബി ജെ പിയുടെ സംഘത്തിൻ്റെ അകമ്പടിയിലല്ല, കോഴിക്കോടിൻ്റെയും KERALA ത്തിൻ്റെയും ഉന്നത ജനാധിപത്യ ബോധത്തിൻ്റെ തുറസിലാണ് ഇങ്ങനെ നടക്കാനായത്.
കഴിഞ്ഞ ദിവസം രാത്രി സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ ഗവർണറും ബി ജെ പി നേതാക്കളും ചേർന്നുണ്ടാക്കിയ ഗൂഢ പദ്ധതി കൂടിയാണ് ഇന്ന് പൊളിഞ്ഞത്. കോഴിക്കോട് നഗരത്തിലിറങ്ങി നടന്ന് സംഘർഷമുണ്ടാക്കാനുള്ള പദ്ധതി അദ്ദേഹം വ്യക്തമായിട്ട് തന്നെ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇത് തന്നെയാണ് എല്ലാ ദിവസവും കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വ്യക്തമായി തന്നെ പറഞ്ഞത്. ഗവർണറുടെ ഓരോ നീക്കത്തിന് പിന്നിലും ഓരോ ഗൂഢപദ്ധതിയുണ്ട്. പക്ഷേ ആ ഗൂഢപദ്ധതി ഓരോന്നോരോന്നായിട്ട് ഗവർണർ തന്നെയാണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും റീസെൻ്റായ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ മിഠായി തെരുവിൽ കണ്ട മിഠായി തെരുവിലെ ഗവർണറുടെ ആ ഷോ ഓഫ് ഗവർണറുടെ ഒരു ഗൂഢപദ്ധതിയായിരുന്നു. പക്ഷേ ആ ഗൂഢപദ്ധതി ഗവർണറുടെ തന്നെ പൊളിച്ചു. സംസ്ഥാനത്ത് നിയമവാഴ്ച തകർന്നു, ക്രമസമാധാനം തകർന്നു എന്ന് തുടർച്ചയായിട്ട് ആരോപിക്കാൻ കിട്ടിയ ഒരു അവസരം ഗവർണർ തന്നെ നശിപ്പിച്ച് കൈക്കൊടുത്തിരിക്കുകയാണ്. ഇനി ഗവർണർ എങ്ങനെ പറയും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. മാത്രമല്ല, ഇതിനെക്കുറിച്ച് അതിനുശേഷം തിരിച്ച് കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിൽ എത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്ത് മാധ്യമങ്ങൾ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിങ്ങളല്ലേ പ്രകോപനം ഉണ്ടാക്കുന്നതെന്ന്. ആ സമയത്ത് ക്ഷുഭിതനായിട്ട് ഗെറ്റ് ലോസ് എന്ന് പറഞ്ഞാണ് മാധ്യമപ്രവർത്തകരോട് ഗെറ്റ് ലോസ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോയത്. കാരണം ചോദ്യങ്ങളെ നേരിടാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. അതൊരു റേഡിയോ ആണ്. ആരിഫ് മുഹമ്മദ് എന്ന് പറയുന്നത് ഒരു റേഡിയോ ആണ്. ഇങ്ങോട്ട് പറയും, കേട്ടുകൊണ്ടിരിക്കുക, തിരിച്ചു കാര്യങ്ങൾ ഒന്നും ചോദിക്കാൻ പാടില്ല. അത് തന്നെ വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ. എന്തൊക്കെയായാലും എസ് എഫ് ഐക്ക് അഭിവാദ്യങ്ങൾ. ഗവർണറുടെ തനിനിറം വീണ്ടും തുറന്നു കാട്ടിയത് എസ് എഫ് ഐയുടെ സമരമാണ്. എസ് എഫ് ഐയുടെ സമരമാണ് ഗവർണറെ ഇങ്ങനെ വിരളി പിടിപ്പിച്ചതും ഇത്തരം കാര്യങ്ങൾ തുറന്നു കാണിച്ചതും മാത്രമല്ല ഇങ്ങനത്തെ ഒരു നീക്കം നടത്താൻ അവരെ പ്രേരിപ്പിച്ചതും. അതിന് എസ് എഫ് ഐക്ക് അഭിവാദ്യങ്ങൾ.